നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ നടക്കേണ്ട WCL semi final മത്സരം, India vs Pakistan മത്സരം, ആ കളിയിൽ നിന്ന് ഇന്ത്യൻ ടീം പിൻവാങ്ങിയിരിക്കുകയാണ്. ഇതോടുകൂടി പാകിസ്ഥാൻ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. ഗ്രൂപ്പ് സ്റ്റേജിലും India vs Pakistan മത്സരത്തിൽ നിന്ന് ടീം ഇന്ത്യ, ഇന്ത്യയുടെ ലെജൻഡ് ടീം പിൻവാങ്ങിയിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു സെമി ഫൈനൽ മത്സരവും കളിക്കാനാവില്ല, പാകിസ്ഥാനുമായിട്ട് കളിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിൻവാങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് പാകിസ്ഥാൻ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. വിശദമായ റിപ്പോർട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. സ്പോർട്സ് ടാക്കിന്റെ റിപ്പോർട്ടാണ് നമ്മൾ എടുക്കുന്നത്. മറ്റ് പല മാധ്യമങ്ങളും ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടുണ്ട്. എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഇതിൽ കൃത്യമായിട്ട് പറയുന്നു, "The semi final of World Championship of Legends WCL 2025, scheduled for July 31st at Edgbaston Stadium in Birmingham, has been officially called off following Indian players' refusal to play against Pakistan." അപ്പോൾ ഇന്ത്യൻ താരങ്ങൾ പാകിസ്ഥാനെതിരെ കളിക്കാൻ പറ്റില്ല എന്ന് തീരുമാനമെടുത്തതുകൊണ്ട് നാളെ എജ്ബാസ്റ്റനിൽ നടക്കേണ്ട WCL semi final മത്സരം ഒഫീഷ്യലി ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ തീരുമാനം, പാകിസ്ഥാനെതിരെയുള്ള തീരുമാനം, പാകിസ്ഥാനെതിരെയുള്ള ഫിക്ചറുകൾ കളിക്കില്ല എന്നുള്ള തീരുമാനം, അതോടുകൂടി ഇന്ത്യ ടൂർണമെന്റിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പാകിസ്ഥാൻ ആവട്ടെ, Pakistan champions to advance directly to the final. അവർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിന്റെ പ്രധാന സ്പോൺസർ തന്നെ നേരത്തെ പാകിസ്ഥാനുമായിട്ടുള്ള കളി സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിൻവാങ്ങിയിരുന്നു. Is my trip ആണ് ഇതിന്റെ ഒരു മെയിൻ സ്പോൺസേഴ്സ്. അതിൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു, പാകിസ്ഥാനുമായിട്ടുള്ള കളിയെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അവരുടെ കോ ഫൗണ്ടറായിട്ടുള്ള നിശാന്ത് പറ്റിനി അനൗൺസ് ചെയ്തത്, തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഈ ഒരു എഫേർട്ടിനെ, സെമി ഫൈനലിലേക്ക് എത്താനുള്ള എഫേർട്ടിനെ ഞങ്ങൾ അപ്രൂവ് ചെയ്യുന്നു, ഞങ്ങൾ അതിന് കൈയടിക്കുന്നു. പക്ഷേ രാജ്യത്തിനാണ് നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. സെമി ഫൈനൽ, പാകിസ്ഥാനെതിരെയുള്ള സെമി ഫൈനൽ, അത് ജസ്റ്റ് അനദർ ഗെയിം എന്ന രൂപത്തിൽ എടുക്കാൻ പറ്റില്ല. ടെററും ക്രിക്കറ്റും ഒരുമിച്ച് ഒരിക്കലും പോകാൻ പറ്റില്ല. നമ്മൾ ഇന്ത്യൻ ജനതക്കൊപ്പം നിൽക്കുകയാണ്. സോ ഈ ടെററിനെ നോർമലൈസ് ചെയ്യുന്ന രാജ്യവുമായിട്ട് ഒരു തരത്തിലുള്ള ക്രിക്കറ്റും നമുക്ക് കളിക്കാൻ പറ്റില്ല. സോ ഇന്ത്യൻ ജനങ്ങൾ ഇതിനെ എതിരെ സംസാരിക്കുന്നു, നമ്മളത് കേൾക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരുന്നത്. എന്തായാലും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കില്ല. ഇന്ത്യ പിൻവാങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ ഫൈനലിലേക്ക് പോയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.